നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും B V K മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഒരു പുതിയ പ്രോഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, ഒരുപാട് പേര് ആ, ആ, ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് dandruff അഥവാ താരൻ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് താരൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറുവാനായിട്ട് ഞാൻ ഉപയോഗിച്ച ഒരു മരുന്നാണ് നിങ്ങളെ കൂടി പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കറിയാം, താരനുണ്ടെങ്കിൽ തലയ്ക്ക് ചൊറിച്ചിലും അതുപോലെ തന്നെ വലിയ ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ അത് ചിലർക്ക് ഒരു പൗഡർ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാം, മറ്റു ചിലർക്കത് കുറച്ചും കൂടി ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൊറ്റൻ പൊഴിഞ്ഞു പോരുന്ന പോലത്തെ ഒരു അവസ്ഥയിലേക്ക് മാറും. അപ്പോൾ അത് തലയിൽ നിന്ന് പിന്നീട് കഴുത്തിലേക്കും ദേഹത്തേക്കൊക്കെ പടരാനുള്ള സാധ്യതയുണ്ട്. ഈ dandruff വളരെ ഒരു പ്രശ്നമുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത് മാറാനായിട്ട് ഞാൻ പല മരുന്നും എണ്ണകളും ഒക്കെ മാറി മാറി ഉപയോഗിച്ചു, എങ്കിലും അതൊന്നും ഫലപ്രദമായില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഡോക്ടർ നീതു എനിക്ക് ഒരു മെഡിസിൻ റെക്കമെൻഡ് ചെയ്തു. ആ മെഡിസിനാണ് ഈ കേശവർദ്ധിനി എന്ന് പറയുന്ന ഈ മെഡിസിൻ. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും എൻ്റെ താരൻ മാറിക്കിട്ടി. അപ്പോൾ ഇത് എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ എണ്ണ തേക്കുന്നത് പോലെ തന്നെ തലയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ കുളിക്കാവുള്ളൂ. അപ്പോൾ ആദ്യം പുരട്ടുന്ന ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നമുക്ക് ചിലപ്പോൾ ചൊറിച്ചിൽ ഉണ്ടാകാം. ചൊറിച്ചിൽ അനുഭവപ്പെട്ടാൽ എനിക്കങ്ങനെ ഉണ്ടായി. അപ്പോൾ അത് കഴിയുമ്പോൾ ഇത് മാറും. ഒരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്കിതൊരു ഫലപ്രദമായിട്ട് നമുക്കതൊരു ഫലം കാണിച്ചു തുടങ്ങും. അപ്പോൾ അതിനുശേഷം ഒരു ഒരാഴ്ച കൂടിയൊക്കെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കഴിയുമ്പോൾ നമ്മുടെ താരൻ പൂർണ്ണമായിട്ടും വിട്ടുമാറും. അപ്പം നിങ്ങൾക്കൊക്കെ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ, ചില ആളുകൾക്ക് പൗഡർ പോലെ നമ്മുടെ തലയിൽ ഇങ്ങനെ വെളുത്ത് കാണാം. അത് തന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മാറിയിട്ടാണെങ്കിൽ പൊറ്റൻ പോലെ തലയിലെല്ലാം ആകുന്നത്. അപ്പം അങ്ങനെ ഡാൻഡ്രഫിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്ക് ഇത് ഈ മെഡിസിൻ വളരെ പ്രയോജനം ചെയ്യും. അപ്പോൾ ഈ മെഡിസിൻ നിങ്ങൾക്ക് വാങ്ങുന്ന ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡോക്ടറുടെ നമ്പർ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം കൊറിയർ വഴി എത്തുന്നതാണ്. നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ഡോക്ടറോട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്രദമാകും എന്നും കരുതുന്നു. അപ്പം ഇത് ഇങ്ങനെ ചെയ്യുക, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും നിങ്ങളുടെ dandruff മാറിക്കിട്ടും. ഏതായാലും ഇതൊരു വലിയ പ്രശ്നമാണ്. നമുക്കറിയാം, ഇങ്ങനെ ഒരു ഡാൻഡ്രഫൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ തലയിൽ എപ്പോഴും ഇങ്ങനെ പൗഡർ രൂപത്തിൽ ഇങ്ങനെ കാണും. അതുപോലെ തന്നെ ചൊറിച്ചിലും. ഇപ്പം നമ്മളൊരു ഓഫീസിൽ പോയി കഴിഞ്ഞെന്നാലും അതുപോലെ തന്നെ ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കത് നമ്മുടെ നമുക്കൊരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ മെഡിസിൻ നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇതിൻ്റെ വില എണ്ണൂറ്റി പത്ത് രൂപയാണ്.
കൊറിയർ ചാർജ് ഒന്നും കൊടുക്കണ്ട. അപ്പോൾ നിങ്ങൾ എണ്ണൂറ്റി പത്ത് രൂപ മുടക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം നിങ്ങളുടെ വീട്ടിലെത്തും. ഇനി നിങ്ങൾക്ക് ഡോക്ടറെ നേരിട്ട് ചെന്ന് കണ്ട് മരുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ മൂവാറ്റുപുഴയിലാണ് ഡോക്ടറുടെ ക്ലിനിക്കുള്ളത്.
ഡോക്ടർ നീതൂസ് ആയുർവേദ ഹോസ്പിറ്റലാണ്.
നേരിട്ട് പോയി നിങ്ങൾക്ക് ഇതിന് മരുന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഒരുപാട് ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളുമായി വീണ്ടും വരുന്നത് വരെ നന്ദി.